അമ്മേ, ഒരു കട്ടൻ കാപ്പി തരാമോ അമ്മേ?
ഉം. ഇതാരാടാ?
ഉം?
ഞാനാരാ?
ആനാ അമ്മേ? ആ, ആരാ
ഇതാരാടാ?
മമ്മി.
നിന്റെ ഭാ നിന്റെ ഭാര്യയ്ക്ക് വേണമെങ്കിൽ ഇടാൻ പാടില്ല. നീ എല്ലാം എന്നോട് ചോദിക്കണം എന്തിനാടാ?
ഓ ഓ ഓ ഇന്നാളാരോ പറഞ്ഞ്,
അമ്മേ? എൻ്റെ
ആ?
ഏതോ ഒരു ചേച്ചി പറഞ്ഞ്, ഓ കല്യാണം കഴിഞ്ഞ് പിന്നെ അവൻ എന്നോടൊന്നും ചോദിക്കുന്നില്ല, ചായ താ കാപ്പി താ എല്ലാം അവളോടാ ചോദിക്കുന്നത്. ഇവിടെ അങ്ങനത്തെ പരാതി വരാനേ പാടില്ല.
ഇവൻ എല്ലാ കാര്യം എന്നോടാട്ടോ ചോദിക്കണേ. അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, എനിക്കൊരു വിഷമവും ഇല്ല കേട്ടോ. ഏഹ് അതൊരു അഹങ്കാരമായിട്ടൊന്നും കൂട്ടണില്ല. മകളോട് ചോദിച്ചോളുക.
ഇനി മകന്റെ സ്നേഹം മൊത്തം ഞാൻ കൊണ്ടുപോകാന്ന് വിചാരിക്കണ്ട, പേടിക്കണ്ട.
ഓ ഇല്ല, ഒരിക്കൽ ഒരിക്കലും ഇല്ലാടി മോളെ. അയ്യടാ,
അമ്മ അവക്കൊന്ന് പനി പിടി പനിയൊക്കെ അഭിനയിച്ചിരിക്കുമല്ലേ അമ്മേ?
അല്ല, എനിക്ക് പനിയാ, സീരിയസ്ലി എനിക്ക് പനിയുണ്ട്.
ആരാ പറഞ്ഞ പനിയാന്ന്? ഞാൻ തൊട്ട് നോക്കിയിട്ട് ചൂടൊന്നുമില്ലല്ലോ നെറ്റിയിലൊക്കെ.
ഞാൻ ഓൾറെഡി എന്റെ മേലെ എപ്പോഴും ഇങ്ങനെ ചൂടായിട്ടിരിക്കുന്നത് ശരിയാ.
എനിക്കാണെങ്കിൽ ഒരു പനി വന്നാൽ പുറമേ ഒട്ടും ചൂടില്ല. അതുകൊണ്ട് ആരും എനിക്ക് പനിയാന്ന് വിശ്വസിക്കുകയില്ല.
എന്റെ കേസും അങ്ങനെ തന്നെയാ. ഞാൻ എനിക്ക് ഒരെണ്ണം തിന്നട്ടെ അമ്മേ, അല്ല
ഒ-
അതിന് പനിയില്ലേ?
ഒരു ദിവസം ഒരു പ- കള്ളപ്പനിയൊക്കെ പിടിച്ച് മടി പിടിച്ചിരിക്കട്ടെ അമ്മേ. എനിക്കൊരു പനി പിടിക്കാൻ കൊതിയായിട്ട് എത്ര നാളായെന്നറിയോ?
ആഹാ,
വീട്ടിലൊന്ന് പുതച്ചു പുതച്ചു മൂടി ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട്.
ഇവിടെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി എനിക്കൊരു പനി പിടിക്കാൻ വേണ്ടി ഞാനും ഇരിക്കും.
ഇന്നാളെ മമ്മിക്ക് പനി പിടിച്ചിട്ട് ഞാൻ പൊന്നുപോലെ നോക്കിയില്ലേ, മോരുകറിയൊക്കെ വെച്ച് മറന്നുപോയോ?
എന്നാ എന്നാ എന്നാ
അതാ അതാ പറഞ്ഞേ, ഈ ഈ രണ്ടു മൂന്ന് മാസം മുന്നെയാ ഞാൻ ഗർഭിണിയായിട്ടിരുന്നപ്പോ.
എത്ര എത്ര വർഷം മുമ്പാ? എത്ര വർഷം മുമ്പ് എനിക്കൊരു പനി ഉണ്ടായിട്ടില്ല. ഓഹോ, ഗർഭിണിയായിട്ട് കൊച്ചിന് അഞ്ചു മാസമായി. മകളെ, എങ്ങനെ പോയാലും പണ്ടൊരിക്കലും എനിക്കൊരു പനി വന്നത് യൂറിനറി ഇൻഫെക്ഷൻ വന്നത് ഒരു എസ് എൽ സി പരീക്ഷയുടെ സൂപ്പർവിഷൻ്റെ സമയത്താ. അന്ന് ഞാൻ സർവീസിലുള്ള സമയത്താ.
ആ അത് കഴിഞ്ഞിട്ട് മമ്മി പനി പിടിച്ച് പനി പിടിച്ച് ആ മുറി കിടന്നപ്പോ മമ്മിക്ക് മോരുകറിയൊക്കെ വെച്ച് തന്ന ഓർമ്മയില്ല. ക്യാരറ്റ് ഇട്ട് മോരുകറി വെച്ചത്
എൻ്റെ ഓർമ്മ പോലുമില്ല അതിനൊരു സംഭവം. ക്യാരറ്റൊക്കെ ഇട്ട് മോരുകറി വെച്ച് തന്നു എന്ന്.
ഫസ്റ്റ്.
ഒന്ന് പോച്ചേട്ടാ, എൻ്റെ ഓർമ്മയില്.
ആ അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ എന്നാ നമുക്കൊന്ന് എടുത്ത് നോക്കാം കേട്ടോ, ആർക്ക് പനി പിടിച്ച് കിടന്നപ്പോഴാന്ന്. ആഹാ,
വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ.
അപ്പൊ കപ്പ ചൂടാക്കി തന്നതൊക്കെ അമ്മയാട്ടോ. നിന്റെ ഭാര്യയ്ക്ക് എന്നാ പണിയുടെ എന്നാ ഉത്തരവാദിത്വം?
ഈ രാവിലെ എല്ലും കപ്പയൊക്കെ കഴിക്കുമ്പോൾ ആർക്കാണേലും ഒരു കട്ടൻ കാപ്പി കുടിക്കാൻ തോന്നുമല്ലേ അമ്മേ?
അല്ല, കട്ടൻ കാപ്പി കുടിക്കണം, ചൂടുവെള്ളം കുടിക്കണം, ഒക്കെ ചെയ്യണം, ശരിയാണ്. എന്നോട് ചോദിക്കണം
ഇത് മമ്മിയുടെ ആരാ?
അതാരാ?
ആരാ മമ്മിയുടെ ആരാ ഇത്?
നിന്റെ ആരാ ഇത്?
ഏ
അത് പോട്ടെ, ഈ പറയണ നേരം കൊണ്ട് ഓർമ്മ ഇട്ട് കുടിച്ചൂടെ?
എടാ കള്ളച്ചെറുക്കൻ, നീ മേലാൽ എന്നോടൊരു കാര്യം ചോദിച്ചേക്കരുത് കേട്ടോ.
നിങ്ങൾ അമ്മയും മോളും ഇടുന്ന ചായയുടെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഏ ആ ടേസ്റ്റ് ഇങ്ങനെ ഇരിക്കുമ്പോൾ
ഉം.
വേണ്ട
നമുക്ക് സ്വന്തമായിട്ട് ഇട്ട് കുടിക്കാൻ
അയച്ചടാ.
വേണ്ട, അത്ര ഇല്ല.
തോന്നുമോ?
ഈ ഈ അമ്മയ്ക്ക് എന്നാന്ന് ഇതുപോലെ ഒരു ടേസ്റ്റ് ഒക്കെ അറിയാൻ പറ്റണേ? അമ്മ ഇന്ന് വരെ ഒരു ആരുടെയും കയ്യിൽ നിന്ന്
മമ്മി ഇന്ന് ഞാൻ ചായ ഇട്ട് തന്നോ കേട്ടോ.
അമ്മയ്ക്ക് ഞങ്ങളുടെ ചായ ഇഷ്ടമല്ലാത്തോണ്ടല്ലേ, ഞങ്ങളുടെ കാപ്പി ഇഷ്ടമല്ലാത്തോണ്ടല്ലേ അമ്മയ്ക്ക് അമ്മയുടെ കൂടെ ചായ കിട്ടിയെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുള്ളൂ.
മകൾക്ക് ഒരു കപ്പ് പാലെടുത്ത് വെച്ച് അതിനകത്ത് വെള്ളം ഒഴിക്കാതെ മകള് പൊടിയിട്ടെടുക്കുക, എനിക്കത് ഇഷ്ടമില്ല.
ഇന്നും കൂടെ മമ്മി ചായ ഇട്ട് കൊടുത്താണ്.
എനിക്ക് ഇന്നും കൂടെ എന്ന് പറഞ്ഞാൽ അവിചാരിതമായിട്ടൊരു കപ്പിൽ പാലെടുത്തപ്പോൾ അത് ഇച്ചിരി കൂടുതലായി പോയി.
മമ്മി ഇങ്ങനെ തുറന്നു.
മകളത് മാറ്റി വെക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ അത് മാറ്റി വെക്കണ്ട, അതും കൂടെ എന്നാ എടുത്തു, എന്നിട്ട് ഞാനും കൂടെ കൂടിയേക്കാമെന്ന്.
എന്നാ കളയല്ല, ചായ കുടിച്ചോ, ചായ കുടിച്ചോ, ചായ കുടിച്ചോ.
എത്ര വർഷം കൂടി എനിക്കെന്താ ചായ എന്നിട്ട് പേര് പറയാമോ? അയ്യോ അമ്മയ്ക്ക് ഇന്നും കൂടെ എടുത്തു തന്നോന്ന് കേക്ക.
നല്ല അമ്മയല്ലേ അമ്മേ, ഒരു കട്ടൻ താ അമ്മേ.
നല്ല മമ്മി അല്ലടാ.
ചില സമയത്ത് നല്ല മമ്മി അല്ലല്ലോ, ചിലപ്പോഴൊക്കെ ഉള്ളല്ലോ അങ്ങനെ നല്ല മമ്മി.
അതേ സമയം. ആഹാ.
അതെല്ലാ അതെല്ലാ മനുഷ്യരും അങ്ങനെയല്ലേ അമ്മി?
കാര്യം കാണാൻ, കാര്യം
അപ്പൊ മമ്മീനെയും ആ
എല്ലാ സമയത്തും ഒരുപോലെയാണോ?
കാര്യം കാണാനായിട്ട്
എല്ലാവരെയും സോപ്പിട്ട് ഒരു ചായക്ക് വേണ്ടിയിട്ടല്ലേ അമ്മേ, ഒരു കട്ടന് വേണ്ടിയിട്ടല്ലേ അമ്മേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. ഇതുപോലെ മമ്മീനെയും വൈഫിനെയൊക്കെ ഒന്ന് സോപ്പിട്ട് ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ മുന്നോട്ട് പോവാണ്.
കാര്യങ്ങൾ അയ്യടാ കള്ളത്തരത്തിന് പോകാമല്ലോ, ജീവിക്കാലോ.
അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യരെ വഷളായി പോയി വീഡിയോ ഒക്കെ കണ്ട, ഇങ്ങനത്തെ വീഡിയോ കണ്ട.
ആരും വഷളാവില്ല അമ്മ. ഇങ്ങനത്തെ ഇതൊക്കെ ഇതൊക്കെ ഒരു സ്നേഹമല്ലേ അമ്മേ. മമ്മിയുടെ ചായ കുടിക്കാൻ ഒരു മകന്റെ മകന്റെ ആഗ്രഹമല്ലേ.
ഇതെല്ലാം കണ്ടിട്ട് മനസ്സിലാക്കിക്കോളുക.
അതെ.
ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ ട്രിക്സ് ആണ്. വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾ എന്താ പറയാ,
ആ.
സത്യം, പെണ്ണുങ്ങളെ കഷ്ടപ്പെടുത്താൻ വേണ്ടിട്ട് മക്കളങ്ങ് സോപ്പിടും, മക്കളങ്ങ് സോപ്പിട്ടേക്കും അല്ലേ?
കഷ്ടപ്പെടുത്താൻ വേണ്ടി.
ഇത് കേട്ട് കഴിയുമ്പോ ഏത് അമ്മമാരാ കൊടുക്കാതിരിക്കണേ?
അതെ, ഞാൻ
ആ അപ്പോൾ നമ്മൾ
ഞാൻ മമ്മിയെ സോപ്പിടാറുണ്ടോ?
ആ
ചോദിക്കേണ്ട വിധത്തിൽ ചോദിക്കുക, ഏതമ്മമാരും നമുക്ക് തരും അല്ലേ മേ?
ഉം.
അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
By.